ഇതാണ് കാട്ടുപട്ടി. ഇത് കാട്ടിലെ ഏറ്റവും ക്രൂരനായ മൃഗമാണ്. ഇത് കൂട്ടത്തോടെ ആക്രമിച്ചു ഇരയെ പിടിച്ചു തിന്നുന്ന ഒരു സ്വഭാവമാണ് ഇതിന്. ഇതിൻ്റെ വളരെ ക്രൂരമായിട്ടാണ് അതിൻ്റെ ഇരയെ പിടിക്കുന്ന രീതി. അതിൻ്റെ ആക്രമണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് ചൂഴ്ന്നെടുക്കും ആദ്യം. അതിന് ശേഷമാണ് അതിൻ്റെ കുടൽ ഏറ്റവും ദുർബലമായ ഭാഗങ്ങൾ കടിച്ചു തുളച്ച് അവിടുന്ന് അവയവഭാഗങ്ങളെടുത്ത് ഭക്ഷിച്ചാണ് അതിനെ കീഴ്പ്പെടുത്തി ഭക്ഷണം കഴിഞ്ഞത് പോവുകയും ചെയ്യും. അതാണ് അതിൻ്റെ രീതി. നമ്മളിപ്പോൾ ഇതൊക്കെ പറയും പോലും ഇത് മനുഷ്യനുമായിട്ട് മനുഷ്യനെ ഉപദ്രവിക്കുകയെന്നുള്ളൊരു ധാരണ വേണ്ട. ഈ ഒരു 5-8-10 വർഷത്തിന് മുമ്പ് നമ്മളെ ഈ അടുത്ത് തന്നെ ഒരു ആടിനെ മേയ്ക്കാൻ പോയൊരു മോഹൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ ഇത് കൂട്ടമായി വന്ന് ആക്രമിച്ചു. അദ്ദേഹത്തിൻ്റെ വയറെല്ലാം കടിച്ചു തുളച്ച്. അതിൻ്റെ ഏറ്റവും മെയിൻ വിഷയം അതാണ്, വയറാദ്യം കടിച്ചു തുളച്ച് അങ്ങനെ ആക്രമിച്ചു കൊന്നു, മുഴുവനും കഴിച്ചു. ആളുകൾ പിന്നീടാണ് ഇതിൻ്റെ അസ്ഥി മാടം മാത്രമേ കണ്ടുള്ളൂ, ബാക്കി മുഴുവനും അത് കഴിച്ച് തീർക്കുകയും ചെയ്തു. അങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിതുവരെ കാട്ടുപട്ടിയുടെ കാര്യം പറഞ്ഞു. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഉപദ്രവകാരിയായും പേടിക്കേണ്ട ഒരു മൃഗമാണ് കരടി എന്ന് പറഞ്ഞു കാട്ടിൽ. ഇതിവിടെ ധാരാളമായിട്ടുള്ള ഒരു മൃഗമാണ്. പക്ഷേ ഭയങ്കര ഭീഷണി ചെലുത്തുന്ന ഒരു മൃഗം തന്നെയാണത്. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് കുറേ ആളുകളെ കരടി ഉപദ്രവിക്കുകയും അതിനുശേഷം ജീവനിലോട്ട് തിരിച്ച് വളരെ പ്രയാസപ്പെട്ട് ജീവനിലോട്ട് തിരിച്ചു വന്ന ഒരാളും നമ്മുടെ കൂടെ ഉണ്ട്.
എൻ്റെ പേര് അശോകനാണ്. ഞാൻ ഇന്നപോലെ കാട്ടിലൊക്കെ പോകുന്ന കുന്തിരിക്കവും തേനും ശേഖരിക്കുന്ന എൻ്റെ പണി. അവിടെ കിടക്കാനുള്ള സാധനമൊക്കെ ആയിട്ടാണ് പോകുന്നത്. ബാഗ്, പടുത, എല്ലാ സാധനവും ഉണ്ട് ബാഗിൻ്റെ അകത്ത്. അതവിടെ പോയി ടെൻ്റടിച്ച് അവിടെ കിടന്ന് ഒരാഴ്ച കഴിഞ്ഞാണ് വരുന്നത്. ആന വന്നപ്പോഴാണ് കരടി കടിച്ചത്. ഞാൻ കുന്തിരിക്കമൊക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോഴാണ് തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കരടി ഒരു 20 മീറ്ററിൻ്റെ അപ്പുറത്ത് നിന്ന് ഒച്ച വെച്ച് വന്നു. 5 ആട്ടം അങ്ങോട്ട് ചാടിയേ വന്നു. അന്നേരം തന്നെ തോളത്ത് ചവിട്ടുക, കടിക്കുക ചെയ്തത്. കടിച്ച് വലിച്ച് പറിച്ചിട്ട് കാലിൻ്റെ എല്ലാം മാന്തി പറിച്ചു വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബോധം കെട്ട് പോയി. അന്നേരം ചോര കുളിച്ച് ബോധം കെട്ട് പോയി. ഉടനെ ഈ കുഞ്ഞുങ്ങൾ കരയുന്ന കേട്ടായിരിക്കും അത് തിരിച്ചോടിപ്പോയത്. എനിക്ക് ബോധം വന്നപ്പോഴത്തേക്ക് അടുത്തൊരു തോട്ടി വന്ന് ഞാൻ വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് രണ്ട് സൈഡിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകിപ്പോകുന്നു. അപ്പോൾ രണ്ട് സൈഡും കീറി, മൊത്തം കീറി കിടക്കുകയായിരുന്നു. എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ കമന്ന് കിടന്നിട്ടാണ് വെള്ളം കുടിച്ചത്. ഇങ്ങനെ തലകൊല ഇങ്ങനെ നിന്നിട്ട് കോരി വെള്ളം കുടിച്ചപ്പം കുറച്ച് കുടിക്കാൻ പറ്റി, ബാക്കിയെല്ലാം പോവുകയായത്.
പിന്നെ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ വന്ന് പൈപ്പിൻ്റെ അകത്ത് നിന്ന് ഇച്ചിരി വെള്ളം കുടിക്കാൻ പറ്റി കമന്ന് കിടന്നു. ആ വെള്ളത്തിൽ വന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ നീന്തി കിടന്നാണ് അക്കരെ കയറിയത്. ഒരു തോടാ സംഭവം. ആ തോട് ആറ് പോലെ കിടക്കുന്നു. തോട് നീന്തി കിടന്ന് അക്കരെ കയറി ചെന്ന് ക്വാർട്ടേഴ്സിൽ ചെന്ന് എന്നെ കണ്ട ഉടനെ അവരിൽ ഒരാൾ ബോധം കെട്ടുപോയി. ഞാൻ പറഞ്ഞു, ബോധം കെടണ്ട, എനിക്കല്ലേ കരടി കടിച്ചേ.
എൻ്റെ വള്ളക്കടവിലെ 3 വർഷത്തെ സർവീസിനിടയിൽ ആദ്യത്തെ സംഭവമാണ് കരടി ഒരാളെ ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം അത് അങ്ങനെ യാദൃശ്ചികമായി സംഭവിച്ചു പോയതാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാഹനമുണ്ട്, വാഹനം അറേഞ്ച് ചെയ്ത് തേക്കടിയിൽ നിന്ന് ആംബുലൻസും അറേഞ്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി നേരെ പീരുമേട് ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പീരുമേട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്നാണ്, അവിടെ പറ്റാത്തതാണെങ്കിൽ അവിടുന്ന് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഇവിടെ യാദൃശ്ചികമായാണ് ഇതുപോലുള്ള വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അത് നമ്മൾ അങ്ങനെയാണ് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നത്.